മുസ്ലിം സംഘടനയായ സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറി ഉമ്മർ ഫൈസി മുക്കത്തിനെതിരെ പ്രമേയം. സമസ്തയുടെ പോഷക ഘടകമായ സുന്നി മഹല്ല് ഫെഡറേഷന്റെ യോഗത്തിലാണ് പ്രമേയം അവതരിപ്പിച്ചത്. ഉമ്മർ ഫൈസി മുക്കത്തെ സമസ്ത മുശാവറ അംഗത്വത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് പ്രധാനപ്പെട്ട ആവശ്യം. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നും ആവശ്യമുണ്ട്. ഉമ്മർ ഫൈസി മുക്കം പാണക്കാട് കുടുംബത്തെയും സാദിഖലി തങ്ങളെയും നിരന്തരം അധിക്ഷേപിക്കുന്നുവെന്നും ഇങ്ങനെയുള്ള ഒരാളെ സമസ്തയുടെ സ്ഥാനങ്ങളിൽ നിന്നും നീക്കണമെന്നുമാണ് ആവശ്യം.
കേരള മുസ്ലിങ്ങളുടെ മത സാമൂഹ്യ വിദ്യാഭ്യാസ രാഷ്ട്രീയ മേഖലകളിലാകെ പതിറ്റാണ്ടുകളായി നിസ്തുല നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന കേരളീയ പൊതുസമൂഹത്തിനിടയിൽ ഏറെ അംഗീകാരമുള്ള കേരള മുസ്ലിം ഉമ്മത്തിന്റെ അഭിമാനനായ സമാദരണീയനായ സയ്യിദുൽ ഉമ്മ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ പ്രത്യേകിച്ചും സമസ്തയുടെയും കീഴ്ഘടകങ്ങളുടെയും വേദികളും പദവികളെയും ഉപയോഗപ്പെടുത്തി പരസ്യമായി അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രസംഗങ്ങളും പ്രവർത്തനങ്ങളും സമസ്തയുടെ സെക്രട്ടറിയായ മുക്കം ഉമർ ഫൈസി തുടർന്നുകൊണ്ടേയിരിക്കുന്നതിൽ ഈ സംഗമം ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു.
സുന്നി മഹല്ല് ഫെഡറേഷന്റെ യോഗത്തിൽ ആണ് മുസ്ലിം സംഘടനയായ സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറി ഉമ്മർ ഫൈസി മുക്കത്തിനെതിരെ പ്രമേയം അവതരിപ്പിച്ചിരിക്കുന്നത്. ആ പ്രമേയത്തിന്റെ വിവരങ്ങൾ നൽകുന്നു റിയാസ് KMR.
മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറിയും കേന്ദ്ര മുശാവറ അംഗവുമായ ഉമ്മർ ഫൈസി മുക്കത്തിനെതിരെയാണ് സമസ്തയുടെ തന്നെ പോഷക ഘടകമായിട്ടുള്ള സുന്നി മഹല്ല് ഫെഡറേഷന്റെ ഇന്ന് മഹല്ല് സാരഥി സംഗമം ഉള്ളിയേരിയിൽ നടന്നിരുന്നു. ആ മഹല്ല് സാരഥി സംഗമത്തിലാണ് ഇത്തരത്തിലൊരു പ്രമേയം പാസാക്കിയിരിക്കുന്നത്. അത് അവർ ആ പ്രമേയത്തിന്റെ ഭാഗമായി തന്നെ പറയുന്നുണ്ട്, ഈ ഫെബ്രുവരി 4-ന് സമസ്ത മുശാവറ യോഗം ചേരാനിരിക്കുകയാണ്. പ്രത്യേകിച്ച് സമസ്ത 100-ാം വാർഷിക മഹാസമ്മേളനം ഫെബ്രുവരി ആദ്യവാരം കാസർഗോഡ് കുടിയിൽ നടക്കാനിരിക്കുന്നു. അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ഫെബ്രുവരി 4-ന് സമസ്തയുടെ മുശാവറ യോഗം ചേരുമ്പോൾ അക്കാര്യത്തിലേക്ക് പരിഗണിക്കാൻ വേണ്ടി ഒരു പ്രമേയം സുന്നി മഹല്ല് ഫെഡറേഷൻ പാസാക്കുന്നു എന്നുള്ളതാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇക്കഴിഞ്ഞ 20-ന് പാണക്കാട് നടന്ന പാണക്കാട് സമസ്ത പൈതൃക സംഗമം ഉണ്ടായിരുന്നു. അത് സമസ്തയുടെ 100-ാം വാർഷികം വിജയിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് SYSന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഒരു പരിപാടിയാണ്. അത് പാണക്കാട് കുടുംബവും സമസ്തയും തമ്മിലുള്ള പാരമ്പര്യം വിശദമാക്കുന്ന രീതിയിലുള്ള ഒരു പരിപാടിയായിരുന്നു. ആ പരിപാടിയെ വിമർശിച്ചുകൊണ്ട് സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള കേന്ദ്ര മുശാവറ അംഗമായിട്ടുള്ള ഈ ഉമർ ഫൈസി മുക്കം അതിനെ വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പാണക്കാട് തങ്ങന്മാരുടെയും ഈ ഒപ്പം തന്നെ ബാഫയ്ക്ക് തങ്ങളുടെയും പാരമ്പര്യത്തെ വിമർശിച്ചുകൊണ്ടായിരുന്നു ഉമർ ഫൈസി മുക്കം അതിനെതിരെ പ്രസംഗിച്ചിരുന്നത്. ആ പ്രസംഗത്തിനെതിരെ മുസ്ലിം ലീഗ് നേതാക്കളിൽ ചിലർ രംഗത്ത് വന്നിരുന്നു. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഷാഫി ചാലിയം അതിരൂക്ഷമായ ഭാഷയിൽ അതിനെ വിമർശിച്ച് രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ആ ആദ്യമായിട്ടാണ് ഉമർ ഫൈസി മുക്കത്തെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് സമസ്തയുടെ ഒരു പോഷക ഘടകം തന്നെ ഒരു പ്രമേയം പാസാക്കുന്നത്. ഉമർ ഫൈസി മുക്കത്തെ കേന്ദ്ര മുശാവറ അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്യണം. സമസ്തയുടെ ഏറ്റവും പരമോധികാര ഒരു സമിതിയാണ് ഈ മുശാവറ എന്ന് പറയുന്നത്. ആ മുശാവറയിൽ ഈ സമസ്തയ്ക്കും ഒപ്പം തന്നെ സമസ്തയും പാണക്കാട് കുടുംബവും തമ്മിലുള്ള പാരമ്പര്യം എന്ന് പറയുന്നത് ഏറെ വലുതാണ്. മാത്രമല്ല, സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറയുന്നത് സമസ്തയുടെ യുവജന വിഭാഗമായിട്ടുള്ള സുന്നി യുവജന സംഘത്തിന്റെ അധ്യക്ഷൻ കൂടിയാണ്, SYSന്റെ അധ്യക്ഷൻ കൂടിയാണ്. കൂടാതെ ഒരു പതിറ്റാണ്ടിലേറെ കാലം സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗമായ SKSSFന്റെ അധ്യക്ഷനായി പ്രവർത്തിച്ചയാളാണ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ആ സാദിഖ് അലി ശിഹാബ് തങ്ങളെയും സമസ്തയുടെ വിവിധ പോഷക ഘടകങ്ങളുടെ അധ്യക്ഷന്മാരും ഒക്കെ ആയിട്ടുള്ള പാരമ്പര്യമായിട്ട് അതിന്റെ അധ്യക്ഷ സ്ഥാനമൊക്കെ വഹിക്കുന്ന പാണക്കാട് കുടുംബത്തിലെ അംഗങ്ങളെയുമൊക്കെ ഇത്തരത്തിൽ പൊതുസമൂഹത്തിന് മുൻപിൽ അപകീർത്തിപ്പെടുത്തുന്ന ഉമർ ഫൈസി മുക്കത്തിനെതിരെ കർശനമായ നടപടി വേണം എന്നുള്ളതാണ് പ്രമേയത്തിലെ ആവശ്യം. ഈ പ്രമേയത്തിൽ പറയുന്നത് ഈ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് മാത്രമല്ല, ഈ കേന്ദ്ര മുശാവറ അംഗത്വത്തിൽ നിന്ന് തന്നെ ഉമർ ഫൈസി മുക്കത്തെ പുറത്താക്കണമെന്നുള്ള ഗൗരവകരമായൊരു പ്രമേയമാണ് ഇന്ന് ഉള്ളിയേരിയിൽ നടന്ന സുന്നി മഹല്ല് ഫെഡറേഷന്റെ സാരഥി സംഗമത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ സുന്നി മഹല്ല് ഫെഡറേഷന്റെ കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് ഇത് സംബന്ധിച്ച പ്രമേയം അവതരിപ്പിച്ചത്. ഈ പ്രമേയം അവതരിപ്പിക്കുന്നതിന് തൊട്ടു മുൻപായിട്ടാണ് ഈ സാരഥി സംഗമം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെ ഉദ്ഘാടനം ചെയ്തത് എന്ന മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അങ്ങനെയുള്ള നാസർ ഫൈസി കൂടത്തായി അടക്കമുള്ള സമസ്തയുടെ പോഷക വിഭാഗം നേതാക്കളടക്കം തിങ്ങി നിറഞ്ഞ ഒരു വേദിയിലാണ് ഇത്തരത്തിലൊരു ഗൗരവകരമായ ഒരു പ്രമേയം സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള ഉമർ ഫൈസി മുക്കത്തിനെതിരെ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
ശരി, മുസ്ലിം സംഘടനയായ സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറി ഉമ്മർ ഫൈസി മുക്കത്തിനെതിരെ സമസ്തയുടെ പോഷക ഘടകമായ സുന്നി മഹല്ല് ഫെഡറേഷൻ പ്രമേയം അവതരിപ്പിച്ചിരിക്കുന്നു.